നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ പാർപ്പിട പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയുടെ സർവേ നാളെയോടെ അവസാനിക്കുകയാണ്. മെയ് മാസം 15-ാം തീയതി വരെയാണ് സർക്കാർ സമയം അനുവദിച്ചിരുന്നത്. ഇത് നീട്ടി നൽകിയ സമയപരിധി കൂടിയാണ്. വിവിധ മേഖലകളിൽ നേരിട്ടുള്ള സർവേ നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അതുകൂടാതെ മറ്റ് ചില പഞ്ചായത്തുകൾ അല്ലെങ്കിൽ ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളും ലൈഫ് ലിസ്റ്റിൽ നിന്നും അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് ആവാസ് യോജന സ്കീമിലേക്ക് അവരെ പ്രവേശിപ്പിച്ച് അവർക്ക് പാർപ്പിടം നൽകുന്ന കാര്യങ്ങളിലാണ് തീരുമാനമായത്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് അപേക്ഷ വെക്കാൻ താല്പര്യമുണ്ടായിരുന്ന ഒരുപാട് ഗുണഭോക്താക്കൾക്ക് അപേക്ഷ വെക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ ഈ സാഹചര്യം കേന്ദ്ര സർക്കാർ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കൂടി പിന്തുണയോടെ ഇതിനുവേണ്ടിയുള്ള ആപ്ലിക്കേഷൻ വഴി ഗുണഭോക്താക്കൾക്ക് നേരിട്ട് അപേക്ഷ നൽകാനുള്ള അവസരം ഒരുക്കിയിരുന്നു. ആവാസ് പ്ലസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം നമ്മളുടെ ബന്ധപ്പെട്ട വിവിധ ഡോക്യുമെൻറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ റേഷൻ കാർഡ്, ആധാർ, തൊഴിലുറപ്പ് കാർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇതിലേക്ക് കൃത്യമായിട്ട് നൽകി നമ്മളുടെ വേരിഫിക്കേഷൻ പൂർത്തിയാക്കണം. അതിനുശേഷമാണ് മറ്റ് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടത്തപ്പെടുന്നത്. ഇങ്ങനൊരു രജിസ്ട്രേഷൻ അവസരമാണ് മെയ് മാസം 15-ാം തീയതി നാളെയോടെ അവസാനിക്കുന്നത്. ഇനി ആരെങ്കിലും അപേക്ഷ വയ്ക്കാനുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെ Life mission ന്റെ അതേ തുല്യ തുക തന്നെയാണ് നമുക്ക് ലഭിക്കുക. 4 ലക്ഷം രൂപ വരെ ലഭിക്കും. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമായതുകൊണ്ട് ഈ ഒരു പദ്ധതിയിൽ 1,20,000 രൂപയോളം കേന്ദ്ര സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കും. ബാക്കി തുക തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ നമ്മളുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്നൊക്കെ ഫണ്ട് അനുവദിച്ചാണ് 4 ലക്ഷം രൂപയായിട്ട് വിതരണം ചെയ്യുന്നത്. അപ്പോൾ പദ്ധതിയെപ്പറ്റി ഇനി ഇപ്പോൾ നമുക്ക് അധികം സമയമില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി നാളെ ഒരു ദിവസം കൂടി ഉണ്ടെന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകളെല്ലാവരും ശ്രദ്ധിക്കുക. സപ്ലൈകോ വഴിയും അതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴിയും മെയ് മാസത്തെ റേഷൻ ആനുകൂല്യ വിതരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സബ്സിഡി പ്രൊഡക്റ്റുകൾ ആവശ്യമായിട്ടുള്ളവർ 13-ൽ പരം ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ വഴി വാങ്ങാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴി നമുക്ക് ഭക്ഷ്യധാന്യങ്ങളും സബ്സിഡി നിരക്കിലും അതോടൊപ്പം തന്നെ മുൻഗണനാ റേഷൻ കാർഡാണെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് ആനുകൂല്യം ലഭിക്കുന്നതുമായിരിക്കും. ഈ അവസരം റേഷൻ കാർഡ് ഉടമകൾ പാഴാക്കാതിരിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ താല്പര്യമുള്ള മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയും യുവതീ യുവാക്കൾക്കൊക്കെ വേണ്ടി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പരമാവധി ലോൺ തുകയിൽ 50% വരെയൊക്കെ സബ്സിഡി ലഭിക്കുന്ന പദ്ധതികൾ വരെ നടപ്പിലാക്കുന്നുണ്ട്. സമൂഹത്തിൽ ഭിന്നശേഷി നേരിടുന്നവർക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ ശാരീരിക പരിമിതി ഉള്ളവർക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ മറ്റ് സാധാരണക്കാർക്കൊക്കെ വേണ്ടിയാണ് ഇത്തരത്തിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി ഇവിടെ സഹായം നൽകുന്നത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് എടുത്ത് കൃത്യമായിട്ട് പുതുക്കി ഉപയോഗിക്കുന്നവർക്കായിരിക്കും ഈ ആനുകൂല്യത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. എത്രയും വേഗം അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട സ്വയം തൊഴിൽ സംരംഭ വായ്പാ പദ്ധതികളെപ്പറ്റി മനസ്സിലാക്കുക. അതിനുശേഷം അപേക്ഷകൾ വയ്ക്കുക. വ്യക്തിഗത വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് സ്കൂൾ കിറ്റ്, അതായത് പഠനോപകരണ കിറ്റുകൾ വിവിധ രീതിയിൽ വിതരണം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴി സബ്സിഡി നിരക്കിൽ നോട്ട് ബുക്കുകൾ, അതോടൊപ്പം തന്നെ സ്കൂൾ ബാഗ്, കുടകൾ, മറ്റ് പഠനോപകരണങ്ങൾ വിതരണം നടത്തുന്നു.
ഈ ഒരു അവസരം രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങളുടെ മക്കൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്നവർക്ക് സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണം ചെയ്യുന്നതിനുള്ള അപേക്ഷകളും ആരംഭിച്ചിട്ടുണ്ട്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.